വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Perinthalmanna MEA engineering college എൻഎസ്എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് പോരൂർ മുതീരി എഎംഎൽപി സ്കൂളിൽ തുടക്കമായി. ക്യാമ്പ് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിര സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ക്യാമ്പിന്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്, ഒരു ഗ്രാമപ്രദേശമായ ഇവിടുത്തെ ഒരു 4 സെന്റ് കോളനി, സർക്കാർ അംഗീകരിച്ചു കൊടുത്ത 4 സെന്റ് കോളനിയിൽ താമസിക്കുന്ന, നമ്മൾ പ്രാർത്ഥനയിലൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ, നമ്മുടെ എൻഎസ്എസിന്റെ പ്രാർത്ഥനാ ഗീതം ആലപിച്ചതുപോലെ, മനസ്സ് നന്നാവട്ടെ, മതമേതെങ്കിലും ആവട്ടെ എന്ന് പറയുന്ന ആ ഒരു, അത് മനുഷ്യൻ നന്നായി, മനുഷ്യൻ നന്നായാൽ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാം ശരിയായി. മനുഷ്യൻ എഞ്ചിനീയറായി, ഡോക്ടറായി, അധ്യാപകനായി, മുഖ്യമന്ത്രിയായി, പ്രധാനമന്ത്രിയായി, രാഷ്ട്രീയ പ്രവർത്തകനായി, പൊതുപ്രവർത്തകനായി, അങ്ങനെയൊക്കെ വരുമ്പോൾ, നല്ല കർഷകനായി ഒക്കെ വരുമ്പോഴും ഒരു പരമാവധി മനുഷ്യൻ എന്ന് പറയുമ്പോൾ നമുക്ക് പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെയുണ്ട്. പക്ഷെ നല്ലൊരു മനുഷ്യനായി.
ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷൻ വി മുഹമ്മദ് റാഷിദ് അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ സേവനത്തിലൂടെ വ്യക്തിത്വ വികസനം എന്ന ലക്ഷ്യത്തോടെ മാലിന്യമുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് ക്യാമ്പ് നടത്തുന്നത്. പ്രദേശത്തെ ഉരുളഞ്ചേരി 4 സെന്റ് കോളനിയുടെ സമഗ്ര വികസനമാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. Unit programme officer Muhammad K T Raneez, മുൻ പിടിഎ പ്രസിഡന്റ് വി പി സുലൈമാൻ, മുതിരി എംഎസ്സി ക്ലബ്ബ് പ്രസിഡന്റ് വി പി നബീൽ, എൻഎസ്എസ് volunteer Sinan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.